പടിഞ്ഞാറെ വെമ്പല്ലൂർ തീരദേശ റോഡ് തകർന്നതിൽ നാട്ടുകാരുടെ പ്രതിഷേധം. പടിഞ്ഞാറെ വെമ്പല്ലൂർ വാഴൂർ അമ്പലനട ബീച്ച് റോഡ് തകർന്നതിൽ പ്രതിഷേധവുമായി പ്രദേശവാസികൾ. ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തിലെ ഇരുപത്, ഇരുപത്തൊന്ന് വാർഡുകളിലൂടെ കടന്നുപോകുന്ന വാഴൂർ അമ്പലനട ബീച്ച് റോഡ് തകർന്ന് സഞ്ചാരയോഗ്യമല്ലാതായിട്ട് നാളുകളേറെയായി. വാട്ടർ അതോറിറ്റി പൈപ്പ് ലൈൻ സ്ഥാപിക്കാൻ വേണ്ടി പൊളിച്ച റോഡ് പിന്നീട് ഗതാഗത യോഗ്യമാക്കാതെ വന്നതാണ് പ്രശ്നത്തിന് കാരണമായതെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. സമീപ ദിവസങ്ങളിൽ വാഹനയാത്രക്കാർ റോഡിലെ കുഴിയിൽ വീണ് പരിക്ക് പറ്റിയതായും ഇവർ ചൂണ്ടിക്കാട്ടി. എത്രയും വേഗം റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.
ഞങ്ങളുടെ ഈ വാഴൂർ അമ്പലനട ബീച്ച് റോഡിന്റെ അവസ്ഥയാണ് നിങ്ങൾ കണ്ടത്. ഞങ്ങൾക്ക് പ്രത്യേകിച്ച് രാഷ്ട്രീയം ഒന്നും പറയണില്ല. കാരണം ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഈ റോഡ് നന്നാക്കി തരാം. പല പ്രാവശ്യം ഞങ്ങൾ പറഞ്ഞിട്ടും ഈ റോഡിന്റെ അവസ്ഥ നിങ്ങൾ തന്നെ കണ്ടില്ലേ? പല പ്രാവശ്യം പറഞ്ഞിട്ടും ആരും ചെവിക്കൊള്ളണില്ല. എന്തായാലും എത്രയും പെട്ടെന്ന് ഈ മഴ കഴിയുന്ന അവസരത്തിൽ ഞങ്ങൾക്ക് ഈ റോഡ് നന്നായി തരണം. എന്നുവെച്ചാൽ രണ്ട് അമ്പലങ്ങളുണ്ട്, പടിഞ്ഞാറുന്നും പോവും കിഴക്കുന്നും പോവും ആൾക്കാർ. ഇത് രണ്ട് ദിവസം മുമ്പ് പലരും ഇവിടെ വീണിട്ട് ആസ്പത്രി കൊണ്ടുപോയ സംഭവങ്ങളുണ്ട്. ഒരു മരണം സംഭവിച്ചു കഴിഞ്ഞിട്ട് ഇവിടെ റോഡ് നന്നാക്കാൻ പറഞ്ഞിട്ടൊരു കാര്യമില്ല. എത്രയും പെട്ടെന്ന് ഈ റോഡ് നന്നാക്കി തരണമെന്ന് വിനീതമായി പഞ്ചായത്തിനോടും ബ്ലോക്കിനോടും ആവശ്യപ്പെടുന്നു.